അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. റബ്ബ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്നാണല്ലോ തുടക്കം. സർവലോകത്തിൻ്റെയും സർവലോകരുടെയും രക്ഷിതാവ് റബ്ബ്. നിങ്ങളുടെ റബ്ബ് ആരാണോ, രക്ഷിതാവ് ആരാണോ, സൃഷ്ടാവ് ആരാണോ അവനെ ആരാധിക്കുക, അവനോട് തേടുക. എവിടെയാണോ നിർമ്മാണം, പ്രൊഡക്ഷൻ നടന്നിട്ടുള്ളത് അവിടെ ചെന്നിട്ട് വേണം അതിൻ്റെ കാറ്റലോഗുകൾ, അതിൻ്റെ സൂക്ഷ്മമായ രഹസ്യങ്ങൾ അതൊക്കെ അറിയാനും ആവശ്യമായ പരിഹാരങ്ങളും തിരുത്തലുകളും ഒക്കെ നടത്താനും. അതിന് പ്രൊഡ്യൂസറെ സമീപിക്കുക, സൃഷ്ടാവിലേക്ക് ചെല്ലുക. ഈ സൃഷ്ടാവിൻ്റെ സൃഷ്ടികർമ്മം നിർവഹിച്ചിട്ട് വെറുതെ വിട്ടതല്ല, റബ്ബാണ് എന്നുള്ള അവകാശവാദം വല്ലാത്ത ഒരു അർത്ഥതലത്തിലേക്ക് നമ്മളെ കൊണ്ടുപോവുകയാണ്. രക്ഷിതാവ്, ഭക്ഷണം കൊടുക്കുന്നവൻ അല്ലെങ്കിൽ പാർപ്പിടം നൽകുന്നവൻ, വസ്ത്രം വാങ്ങിക്കൊടുക്കുന്നവൻ, അവനല്ല രക്ഷിതാവ്. റബ്ബ യുറബ്ബി എന്നുള്ള വിശുദ്ധ ഖുർആനിലെ അറബി ഭാഷയിലുള്ള ആ വാക്ക് പടിപടിയായി ആവശ്യത്തിനനുസരിച്ച് ആവശ്യം നേരിടുന്നതിന് മുമ്പേ കാലെ കൂട്ടി കാര്യങ്ങൾ ഒരുക്കി വെച്ചവൻ. മനുഷ്യൻ ഗർഭാശയത്തിലെ ഗർഭസ്ഥ ശിശുവിൻ്റെ ഘടനകളൊക്കെ വിടാം, പിറന്നു വീണതിന് ശേഷം അല്ല ശ്വസിക്കാൻ വായു ഓക്സിജൻ തിരയുന്നത്, കുടിക്കാൻ അമ്മിഞ്ഞപ്പാൽ തിരയുന്നത്. അതിനു മുമ്പേ സംവിധാനിച്ചു വെച്ചിരിക്കുന്നു എല്ലാ സംഗതികളും. അന റബ്ബുക്കുമൽ അല എന്ന് ധിക്കാരിയായ ഫിർഔൻ അവകാശപ്പെട്ടു. അല്ല എന്ന് തിരുത്തിക്കൊണ്ട് പ്രവാചകൻ മൂസ അലൈഹി സ്വലാത്തു വസ്സലാമും ഹാറൂൻ നബിയും ചെന്നു. അപ്പോൾ ചോദിക്കുന്നുണ്ട്, ആരാണ് നിങ്ങൾ റബ്ബ്? റബ്ബുനല്ലദീ അഅ്താ കുല്ല ഷൈഇൻ ഖൽഖഹു സുമ്മ ഹദാ. ഞങ്ങളുടെ ഞങ്ങൾ പറയുന്ന റബ്ബ്, ഞങ്ങൾ വിശ്വസിക്കുന്ന റബ്ബ്, ഞങ്ങൾ വിളിച്ചു തേടുന്ന റബ്ബ് എല്ലാത്തിനെയും സൃഷ്ടിക്കുകയും ഓരോന്നും ഒന്നിനും അതിൻ്റെ വ്യത്യസ്തവും പ്രകൃ പ്രത്യേകവുമായ പ്രകൃതം നൽകുകയും എന്നിട്ട് അതിന് മാർഗദർശനം നൽകുകയും ചെയ്തവനാണ്. അർബാബ് എന്നൊരു പ്രയോഗമുണ്ട് സ്പോൺസർക്ക്. റബ്ബ് എന്നതിൻ്റെ ബഹുവചനാണ്. അത് ആദരപൂർവ്വം ചിലപ്പോൾ അങ്ങനെ ആരോ വിളിച്ചു നോക്കിയതായിരിക്കാം, അല്ലെങ്കിൽ തെറ്റി വിളിച്ചതാവാം. ഒരിക്കലും അർബാബില്ല, റബ്ബ് മാത്രമേ ഉള്ളൂ. ആ അർബാബ് മിൻ ദൂനില്ല, അള്ളാഹു കൂടാതെ മറ്റ് രക്ഷിതാക്കളുണ്ടോ എന്ന് ചോദിക്കുന്നത്. അപ്പോൾ റബ്ബ് എന്നത് ഒരു അള്ളാഹു സൃഷ്ടിച്ചതിന് മുഴുവൻ, മനുഷ്യർ മാത്രമല്ല, എല്ലാ ജീവജാലങ്ങൾക്കും എല്ലാ എല്ലാ സൃഷ്ടി ലോകത്തുള്ള എല്ലാത്തിനും അതിന് ആവശ്യം നേരിടുന്നതിന് മുമ്പ്, വിശന്ന് കരയുന്നതിന് മുമ്പ്, വേദനിക്കുന്നതിന് മുമ്പ്, ആവശ്യം തോന്നുന്നതിന് മുമ്പ്, മലമൂത്ര വിസർജനം ചെയ്യണമെന്ന് തോന്നുന്നതിന് മുമ്പ്, എല്ലാ ആവശ്യങ്ങളും ഉണ്ടാകുന്നതിന് മുമ്പേ അതിൻ്റെ സംവിധാനങ്ങൾ ഒരുക്കിയിട്ട് അപ്പപ്പോൾ അതിൻ്റെ പരിഹാരങ്ങൾ കാലേക്കൂട്ടി നിശ്ചയിച്ച് വെച്ചിരിക്കുന്നു, സംവിധാനിച്ച് വെച്ചിരിക്കുന്നു. ഇങ്ങനെ സൃഷ്ടാവായ നാഥൻ ഏകനായ റബ്ബ് മാത്രമേ ഉള്ളൂ. അതാണ് റബ്ബിൻ്റെ അർത്ഥം, ആശയം. അത് മറ്റാർക്കും വിളിക്കാനോ മറ്റാർക്കും ചേർത്ത് പറയാനോ പാടില്ലാത്തതാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.